ഇപ്പോൾ ഞാൻ വായിക്കുന്ന കഥാപുസ്തകത്തിന്റെ പേര് സൂര്യനെ തൊടാനായി. ഒരു ഉറുമ്പും ഒരു സൂര്യനും ഉണ്ടായിരുന്നു. ഉറുമ്പ് വിചാരിച്ചു, എനിക്ക് സൂര്യനെ തൊടണമെന്ന്. അപ്പോൾ ഒരു ചുണ്ടലി വന്നു. ചു ഉറുമ്പ് വിചാരിച്ചു, എനിക്ക് ചുണ്ടലിയുടെ പുറത്തു കയറി സൂര്യനെ തൊടാമെന്ന്. അങ്ങനെ ചുണ്ടലിയുടെ പുറത്തു കയറി ഉറുമ്പ്. പിന്നെ ഉറുമ്പിന് തൊടാൻ പറ്റിയില്ല. ഉറുമ്പ് അങ്ങനെ ആടിന്റെ മേ മേലെ കയറി. ചുണ്ടലിയുടെ പുറത്തു കടിച്ചു. ചുണ്ടലി ഓടി. പിന്നെ ആടിന്റെ പുറത്തു കയറി, എന്നിട്ടും കഴിഞ്ഞില്ല. ഇലയുടെ പുറത്തു ഇലയിൽ കൊമ്പ് കയറി, പിന്നെ എന്നിട്ടും പറ്റുന്നില്ല. പോത്തിന്റെ പുറത്തു കയറി, എന്നിട്ടും പറ്റുന്നില്ല. പിന്നെ ആനയുടെ പുറത്ത് കയറി, എന്നിട്ടും പറ്റുന്നില്ല. അയ്യോ, ഇതെന്ത് ഉയരം! ജിറാഫല്ല, ജിറാഫിന്റെ പുറത്ത് കയറിയാൽ സൂര്യനെ തൊടാം. അങ്ങനെ ഉറുമ്പ് നടന്നു നടന്നു ജിറാഫിന്റെ പുറത്തെത്തി. എന്നിട്ടും തൊടാൻ കഴിഞ്ഞില്ല. എന്നിട്ട് മരത്തിലും കയറി, എന്നിട്ട് വട്ടം കറങ്ങി. ഉറുമ്പിന് തല ചുറ്റി. പിന്നെ ഒരു പരുന്ത് വന്നു ഉറുമ്പിനെ കൊത്തി. എന്നിട്ടും തൊടാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്നിട്ട് പരുന്ത് ഉറുമ്പിനെ തള്ളിയിട്ടു. ഉറുമ്പ് കുളത്തിൽ വീണു. കുളത്തിൽ നിന്ന് ഉറുമ്പ് പറഞ്ഞു, സൂര്യൻ അസ്തമിച്ചു, ഇനി ഞാൻ സൂര്യനോട് ഒരിക്കലും മിണ്ടില്ല. ഈ ഈ ഇതിൽ കഥയിലെ സാധനങ്ങളെ പേര് പറയാം. ജിറാഫ്, ചുണ്ടനെലി, ഉറുമ്പ്, സൂര്യൻ, ആന, കുളം, ആട്, പോത്ത്, ഇത്രയും കാര്യങ്ങളുണ്ട്. Bye bye.